വാണിജ്യ കപ്പലുകളിൽ മറൈൻ എഞ്ചിനീയറാകാൻ അവസരമൊരുക്കുന്ന പന്ത്രണ്ട് മാസത്തെ ജി എം ഇ അഥവാ ഗ്രാജുവേറ്റ് മറൈൻ എഞ്ചിനീയറിംഗ് കോഴ്സിലേക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡ് ജൂലൈ ഇരുപത് വരെ അപേക്ഷ സ്വീകരിക്കും. Website W W W dot Cochin shipyard dot com. സെപ്റ്റംബറിൽ തുടങ്ങുന്ന ബാച്ചിൽ നൂറ്റി ഇരുപത് സീറ്റുണ്ട്. ഏതെങ്കിലും ഷിപ്പിംഗ് കമ്പനി സ്പോൺസർ ചെയ്തോ അല്ലാതെയോ പ്രവേശനം തേടാം. അൻപത് ശതമാനം മാർക്കോടെ mechanical, mechanical stream, naval architecture stream, marine engineering ബിരുദം ഏതെങ്കിലും ഒന്ന് വേണം. പത്തിലോ പന്ത്രണ്ടിലോ ഇംഗ്ലീഷിന് അൻപത് ശതമാനം മാർക്ക് വേണം. കോഴ്സ് തുടങ്ങുന്ന ദിവസം ഇരുപത്തിയെട്ട് വയസ്സ് കവിയരുത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. നല്ല ആരോഗ്യ നിർബന്ധം. നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരവും തക്ക തൂക്കവും നെഞ്ചളവും വേണം. കാഴ്ചശക്തിയും കേൾവിശക്തിയും മികച്ചതാവണം. വർ വർണ്ണാന്ധത പാടില്ല. ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് അംഗീകരിച്ച മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. W W W dot D G shipping dot G O V dot I N എന്ന സൈറ്റിൽ അംഗീകൃത മെഡിക്കൽ എക്സാമിനർമാരുടെ ലിസ്റ്റുകളുണ്ട്. കടൽ ജോലിക്കുള്ള മാനസിക ശേഷി വിലയിരുത്തുന്ന എം എം പി ഇ ടെസ്റ്റിലും യോഗ്യത തെളിയിക്കണം. താമസം, ഭക്ഷണം, പഠനോപകരണങ്ങൾ മുതലായവ ഉൾപ്പെടെ മൊത്തം ഫീസ് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. തുടക്കത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബാക്കി മൂന്ന് മാസത്തിനകം ഡ്രാഫ്റ്റായോ ഓൺലൈനായോ അടയ്ക്കാം. ഇടയ്ക്ക് കോഴ്സ് വിട്ടാൽ ഫീസ് തിരികെ കിട്ടില്ല. പെൺകുട്ടികൾ മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാൽ മതി. കോഴ്സിൽ ചേരും മുൻപ് കപ്പലിലെ പ്രവർത്തന അന്തരീക്ഷം മനസ്സിലാക്കുന്നത് നല്ലതാണ്. വിശദാംശങ്ങൾക്കും അപേക്ഷാ രീതിക്കും സന്ദർശിക്കേണ്ട website C S I M E T I dot I N. Course ജയിച്ച് ആറ് മാസത്തെ പരിശീലനം കഴിഞ്ഞ് ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ ക്ലാസ് ഫോർ കോമ്പറ്റൻസി പരീക്ഷ ജയിച്ച് വാണിജ്യ കപ്പലിൽ ജൂനിയർ മറൈൻ എഞ്ചിനീയർ ഓഫീസറാകാം.